rahulgandhiയുടെ അമ്മയാണ് സോണിയാഗാന്ധി. rahulgandhiയുടെ മുത്തശ്ശിയാണ് ഇന്ദിരാഗാന്ധി. rahulgandhiയുടെ അച്ഛൻ്റെ മുത്തച്ഛനാണ് നെഹ്റു. ഇവരെയൊക്കെ നിങ്ങൾ അധിക്ഷേപിച്ച പോലെയൊന്നും ഏതായാലും Congress ഉകാരൻ ആണെങ്കിലും അല്ലെങ്കിലും നിങ്ങളെയോ നിങ്ങളുടെ അമ്മമാരെയോ ഒരാളും പരിഹസിക്കുകയോ അപമാനിക്കുകയോ ചെയ്തിട്ടില്ല. സോണിയാഗാന്ധിയുടെ കണ്ണീർ ആർക്കു വേണ്ടി? പരിഹാസ ചോദ്യവുമായി പാർലമെന്റിൽ അമിത്ഷാ. വൈകാരികമായി ചുട്ട മറുപടി നൽകി പ്രിയങ്ക ഗാന്ധി.
तो रोते रोते वो श्रीमती सोनिया गांधी के घर से बाहर आ गए कि बाटला हाउस की घटना देखकर सोनिया जी फूट फूट कर रो पड़ी। अरे रोना था तो शहीद मोहन शर्मा के लिए रोते, बाटला, बाटला हाउस के आतंकवादियों के लिए रोना था। और मान्यवर हमें पूछते हैं कि आपने क्या किया, कोई अधिकार नहीं है पूछने का, कोई अधिकार नहीं है मान्यवर।
मेरी माँ की आंसू की बात किए, मैं इसका जवाब देना चाहता चाहती हूँ। मेरी माँ के आंसू तब गिरे जो जब उनके पति को आतंकवादियों ने शहीद किया, जब वे मात्र चौवालीस साल की थी। और आज अगर मैं इस सदन में खड़ी हूं और उन छब्बीस लोगों की बात कर रही हूं, मैं इसलिए कर रही हूं क्योंकि मैं उनका दर्द जानती हूं, महसूस करती हूं।
ഇന്ന് ഇന്ത്യയിൽ നടക്കുന്ന ഒരു വലിയ വൈരുദ്ധ്യത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കേണ്ടത്. ഒരു ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അമ്മയെ ആരോ വിമർശിച്ചു. അത് കേട്ട് മോദിക്ക് വേദനിച്ചു. അതിൽ തെറ്റൊന്നുമില്ല. അമ്മയെക്കുറിച്ചുള്ള അപമാനം ആരെയും വേദനിപ്പിക്കും. പക്ഷേ ചോദ്യം ഇതാണ്, അതേ വേദന, അതേ കരുതൽ, അതേ സങ്കടം മോദിക്ക് rahulgandhiയെയും സോണിയാഗാന്ധിയെയും നെഹ്റുവിനെയും ഇന്ദിരാഗാന്ധിയെയും രാജീവ് ഗാന്ധിയെയും അപമാനിച്ചപ്പോൾ ഉണ്ടായിരുന്നോ? Congress ഇൻ്റെ ഓരോ നേതാവിനെയും പ്രത്യേകിച്ച് അവരുടെ കുടുംബങ്ങളെയും എത്രത്തോളം നിഷ്ഠൂരമായ രീതിയിലാണ് മോദിയും സംഘപരിവാറും അപമാനിച്ചത്. rahulgandhiയെ പപ്പു എന്ന് വിളിച്ചും സോണിയാഗാന്ധിയെ ഇറ്റാലിയൻ എന്ന് പരിഹസിച്ചും Congress ഇൻ്റെ വിധവ എന്നും രാജ്യത്തിൻ്റെ മുൻ പ്രധാനമന്ത്രിമാരുടെ കുടുംബത്തെ ജനങ്ങൾക്ക് മുമ്പിൽ അധിക്ഷേപിക്കപ്പെട്ടപ്പോൾ മോദിക്ക് ഒരിക്കലും ഇത് ശരിയല്ല എന്നും തോന്നിയില്ല. ആക്ഷേപങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. മറ്റൊരു വലിയ ചോദ്യം, ഗുജറാത്ത് കലാപത്തിൽ എത്ര അമ്മമാരുടെ കണ്ണുനീർ വീണു? മണിപ്പൂരിൽ സ്ത്രീകളുടെ കരച്ചിൽ മോദിയും ഭരണകൂടവും കേട്ടില്ല. മതത്തിൻ്റെയും ജാതിയുടെയും പേരിൽ, ഭക്ഷണത്തിൻ്റെയും പേരിൽ എത്ര നിരപരാധികളെ മോദിയെ പിന്തുണക്കുന്ന സംഘപരിവാർ കൊലപ്പെടുത്തി? കന്നുകാലികളെ കടത്തുന്നു എന്ന പേരിൽ എത്ര പേരെ കൊലപ്പെടുത്തി? കുടുംബത്തിൽ ആരെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ, അതല്ലെങ്കിൽ തെറ്റ് ചെയ്തു എന്ന് ആരോപണം നേരിട്ടാൽ അയാളുടെ കുടുംബങ്ങൾ ഒന്നടങ്കം താമസിക്കുന്ന കെട്ടിടങ്ങൾ ബുൾഡോസർ വെച്ച് തകർക്കുമ്പോൾ എത്ര അമ്മമാരുടെ കണ്ണുനീർ ഈ രാജ്യത്ത് വീണു, വീണുകൊണ്ടിരിക്കുന്നു. ഈ രാജ്യത്ത് ആയിരക്കണക്കിന് അമ്മമാരുടെ കണ്ണുനീർ വീണിട്ടും ഒരു വാക്ക് പോലും മോദി തൻ്റെ സ്വന്തം ആളുകളോട്, അനുയായികളോട് ഒന്നും പറഞ്ഞില്ല. ആക്രമണം നിർത്തുക, വെറുപ്പ് അവസാനിപ്പിക്കുക ഒരിക്കൽ പോലും അദ്ദേഹം പ്രസ്താവിച്ചില്ല.
ഇന്ത്യയുടെ പ്രധാനമന്ത്രി രാജ്യത്തെ എല്ലാവരുടെയും നേതാവാകണം. പക്ഷേ മോദി സ്വന്തം പാർട്ടിയുടെയും സ്വന്തം രാഷ്ട്രീയത്തിൻ്റെയും സ്വന്തം പ്രചാരണത്തിൻ്റെയും മാത്രം പ്രധാനമന്ത്രിയായി മാറി. മനുഷ്യന്റെ വേദനയോട് അദ്ദേഹത്തിന് കരുതലില്ല. അമ്മയുടെ കണ്ണുനീരോട് ഉള്ള ആദരവ് തൻ്റെ അമ്മ വരെ മാത്രം. അതാണ് യഥാർത്ഥ പ്രശ്നം. ഒരു പ്രധാനമന്ത്രി രാജ്യത്തെ മുഴുവൻ അമ്മമാരെയും അവരുടെ കണ്ണുനീരും വേദനയും ഒരുപോലെ കാണാൻ തയ്യാറാകുന്നില്ലെങ്കിൽ അദ്ദേഹം ഒരിക്കലും ദേശത്തിൻ്റെ നേതാവാവുകയില്ല. ഇന്ന് ഇന്ത്യക്ക് വേണ്ടത് മനുഷ്യകുലത്തോടുള്ള കരുതലുള്ള മതജാതി ഭക്ഷണ വൈരങ്ങൾക്കെതിരെ തുറന്ന് സംസാരിക്കുന്ന, ജനങ്ങളുടെ കണ്ണുനീർ കാണുന്ന ഒരു നേതാവിനെയാണ്. മോദിയുടെ മൗനം തന്നെയാണ് ആക്രമണങ്ങൾക്കും വെറുപ്പിനും ശക്തി പകരുന്നത്. അതിനാൽ നാം ചോദിക്കേണ്ട ചോദ്യം വ്യക്തമാണ്. അമ്മയെ അധിക്ഷേപിച്ചപ്പോൾ മാത്രം വേദനിക്കുന്ന പ്രധാനമന്ത്രി ഇന്ത്യക്ക് വേണ്ടതാണോ? എല്ലാ അമ്മമാരുടെയും കണ്ണുനീരും ഒരുപോലെ കാണുന്ന, മനുഷ്യനെ ജാതിയുടെയും മതത്തിൻ്റെയും വസ്ത്രധാരണത്തിൻ്റെയും പേരിൽ മാത്രം തിരിച്ചറിയുന്ന ഒരു പ്രധാനമന്ത്രിയല്ല ഇന്ത്യക്ക് ആവശ്യം. മോദിയുടെ വേദന തീർത്തും വ്യക്തിപരമാണ്. പക്ഷേ ഇന്ത്യയുടെ അമ്മമാരുടെ കണ്ണുനീർ രാഷ്ട്രീയത്തിൻ്റെ അധികാരത്തിൻ്റെയും പേരിൽ അവഗണിക്കപ്പെട്ടു. ഇവരെല്ലാവരും കൂടി അവഗണിച്ചു. ഗുജറാത്ത് കലാപം രണ്ടായിരത്തി രണ്ട്, മണിപ്പൂർ സംഘർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, മതത്തിൻ്റെ പേരിൽ നടന്ന ആക്രമണങ്ങൾ, ബീഫ് വിഷയം, കന്നുകാലി കൊലകൾ മുതലായവ, rahulgandhi, Sonia Gandhi, Nehru കുടുംബത്തിനെതിരായ അധിക്ഷേപങ്ങൾ ഇവർ തുടർന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ മോദിയുടെ അമ്മയെ വിമർശിച്ചത് ആരാണോ എന്നറിയില്ല. അത് ഒരുപക്ഷെ സംഘപരിവാറിൽ നിന്നുള്ള തന്ത്രത്തിൻ്റെ ഭാഗം തന്നെയായാലും അങ്ങനെ ആവാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതൊന്നും ഈ രാജ്യത്തിൻ്റെ വിഷയമല്ല, പ്രശ്നമല്ല. ഇനിയെങ്കിലും നെഹ്റു കുടുംബത്തെ ആക്ഷേപിക്കുന്നത് സംഘപരിവാറും പ്രത്യേകിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അവസാനിപ്പിക്കണം.